പ്രിന്റു മഹാദേവ്, സുരേഷ് ഗോപി പറഞ്ഞ അപ്പൊളിറ്റിക്കൽ ന്യായത്തെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കേരളത്തിലെ സംഘടനാ സംവിധാനത്തിലെ നേതാക്കളെയൊക്കെ എല്ലാ ഘട്ടത്തിലും പരിഗണിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത് വി മുരളീധരൻ്റെ കേസിലായാലും കുമ്മനം രാജശേഖരൻ്റെ കേസിലായാലും PS Sreedharan Pillai ആയാൽ പോലും അങ്ങനെ നേതാക്കളെ അടക്കം, കാരണം കേരളത്തിലെ സംഘടനാ സംവിധാനത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ഭാഗമായി നിൽക്കുന്നവരെ പരിഗണിക്കുന്ന ഒരു രീതി. ഇവിടെ നിങ്ങൾ തെരഞ്ഞെടുത്തയച്ച സുരേഷ് ഗോപി പറയുന്നത് അപ്പൊളിറ്റിക്കലാണ്, നിങ്ങളുടെ സംഘടനാ സംവിധാനത്തിലുള്ളവരൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് സംഘടനയല്ല രാഷ്ട്രീയമല്ല, ഈ അപ്പൊളിറ്റിക്കൽ തന്നെയാണ് പ്രശ്നമെന്ന് പറയുന്നതിനോട് പ്രിന്റു മഹാദേവ് യോജിക്കുന്നുണ്ട് സുരേഷ് ഗോപിയുടെ വാക്കുകളോട്?
ലോകത്തിനു മുമ്പിൽ ഇന്ത്യൻ ജനാധിപത്യം തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഒരു ദിവസമാണിന്ന്. ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ 1962 നെഹ്റുവിന് ശേഷം വീണ്ടും മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിക്കൊണ്ട് ഒരു സുസ്ഥിര ഭരണകൂടം അധികാരത്തിൽ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഒരു ഭരണകൂടം എന്ന രീതിയിൽ ഇന്ത്യ പോലെയുള്ള 90 കോടി ജനങ്ങൾ വോട്ട് ചെയ്ത ഒരു സാഹചര്യം നമുക്കുണ്ട്. നെഹ്റുവിൻ്റെ കാലത്തെ പരാമർശിക്കുമ്പോഴും അന്ന് 28 കോടി ജനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഒരു മൾട്ടി പാർട്ടി സിസ്റ്റമുള്ള ഈ രാജ്യത്ത് മുള്ള്, മൂർഖൻ പാമ്പ് എല്ലാം ഒരുമിച്ച് നിന്നിട്ട് 28ഓളം ചെറുതും വലുതുമായിട്ടുള്ള സംഘടനകളും അതോടൊപ്പം തന്നെ നിരവധി അനവധി പ്രസ്ഥാനങ്ങളും ഒരു 900-ഓളം ചാനലുകളും ഒരുമിച്ച് നിന്ന് എതിർത്തിട്ടും ഈ രാജ്യത്തിലെ ജനങ്ങൾ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തു. ആ വോട്ടിന് അനുകൂലമായി 240 സീറ്റ് BJP കിട്ടുന്നു. ഇന്ന് NDA എന്ന് പറയുന്ന കക്ഷിയുടെ ഭൂരിപക്ഷം അല്ലെങ്കിൽ ആ കക്ഷിയുടെ ഒരു MP-മാരുടെ എണ്ണം 307 ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നാമത്തെ മോഡി സർക്കാർ വരുന്ന സമയത്ത് NDAയുടെ സീറ്റ് എന്ന് പറയുന്നത് 303 ആണെങ്കിൽ 307 നിൽക്കുന്ന BJPയും NDAയുമാണ് നിങ്ങൾ ഇത്തരത്തിൽ മോഡി തകർന്നു, BJP തകർന്നു, വോട്ട് ഷെയർ തകർന്നു എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിങ്ങനെ സമാശ്വാസം കൊള്ളുന്നത്.
അല്ല പ്രിന്റു, ഒരു കാര്യം ഈ പറയട്ടെ, താങ്കൾ പറഞ്ഞത് ശരി തന്നെയാണ്.
ഇതിനകത്ത് സുരേഷ് ഗോപിയുടെ കാര്യം ഞാൻ പറയാം സാർ. ഞാൻ കാരണം തുടക്കത്തിൽ തന്നെ നമ്മളൊരു
അല്ല, താങ്കൾ പറഞ്ഞതൊന്ന് ക്ലിയർ ചെയ്ത് പോകേണ്ട കാര്യമുണ്ട്. കാരണം മോദിയുടെ ഭൂരിപക്ഷം 4.5 ലക്ഷത്തിലേക്ക് 1.5 ലക്ഷം എങ്ങനെയായി എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. 3 ലക്ഷം പേർ അദ്ദേഹത്തെ അനുകൂലിക്കുന്നില്ല എന്നുള്ളതാണ്. 37% വോട്ട് നേടിയ BJP രാജ്യത്ത് അത് 32ലേക്ക് എങ്ങനെ കുറഞ്ഞു എന്നുള്ളത് ചിന്തിക്കേണ്ടതാണ്.
അല്ല സാർ, ജനാധിപത്യ
നിങ്ങൾ അയോധ്യ ഉയർത്തിക്കാട്ടിയ അയോധ്യയിലെ നിങ്ങളുടെ സ്ഥാനാർത്ഥി തോറ്റത് എങ്ങനെയെന്ന് പരിശോധിക്കേണ്ടതാണ്. അവിടെ നിങ്ങൾക്ക് പരാജയമേറ്റില്ല എന്ന് പറയുന്ന ആ ചങ്കുറപ്പ് വളരെ നല്ലതാണ് പ്രിന്റു.
അല്ല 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 സാർ, നമ്മളൊരു പൊളിറ്റിക്കലി സംസാരിക്കുന്ന സമയത്ത് രാഷ്ട്രീയം തന്നെ പറയണല്ലോ. നിങ്ങൾ ഉത്തർപ്രദേശിനെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് രാഷ്ട്രീയം പറയല, അല്ലെങ്കിൽ ബംഗാളിനെ മാത്രം. കാരണം അവിടെ പ്രബലമായിട്ടുള്ള സമാജ്വാദി പാർട്ടി, കോൺഗ്രസ്, കൃത്യമായിട്ടുള്ള വോട്ട് ബാങ്ക് ബേസ് ഉള്ള ഒരു കക്ഷികളാണ് സമാജ്വാദി പാർട്ടിയും. അത് BJPയിൽ കൂടുതൽ ഭരണത്തിലുണ്ടായിരുന്ന പാർട്ടിയാണ് സമാജ്വാദി പാർട്ടി. കോൺഗ്രസിനും കൃത്യമായ ബേസ് ഉണ്ട്. മൂന്നാമത് അവിടെ BSP എന്ന് പറയുന്ന സംഘടനയുടെ തകർച്ച. അതോടൊപ്പം തന്നെ ഇത്രയും പ്രബലമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുമിച്ച് നിന്നിട്ട് പോലും ഉത്തർപ്രദേശിൽ BJPക്ക് 33 സീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് BJP എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മാത്രം നേടാൻ കഴിയുന്നൊരു വിജയമാണ്. നിങ്ങൾ ഈ ഉത്തർപ്രദേശും രാജസ്ഥാനും ബംഗാളും മാത്രം ചർച്ച ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒരുപോലെ ആധിപത്യം സ്ഥാപിച്ച പ്രസ്ഥാനം BJP ആണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കുന്നു. ഇപ്പം നമുക്ക് ഇതിനോടൊപ്പം തന്നെ 4 സംസ്ഥാനങ്ങളിൽ, നമ്മൾ 4 സംസ്ഥാനങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടന്നല്ലോ. 4 സംസ്ഥാനങ്ങൾ വിജയിച്ചതാരാണ്? BJP ആണ്. നിങ്ങൾ ഒറീസ നോക്കൂ, ഗുജറാത്ത് നോക്കൂ, കാശ്മീർ നോക്കൂ, കേരളം നോക്കൂ. കേരളത്തിൽ പോലും 38 ലക്ഷമുള്ള അല്ലെങ്കിൽ ഒരു MP സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് BJP മാറിയിട്ടുണ്ട്. ഇപ്പം 38 ലക്ഷം വോട്ടും ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞ രാഷ്ട്രീയവാദിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ തന്നെ പറഞ്ഞെന്ന് വെക്കുക. അവിടെയുള്ള 4,22,000 വോട്ടും കിട്ടിയിട്ടുള്ളത് താമരയ്ക്കാണ്. പിന്നെ 38 ലക്ഷം ആളുകൾ താമരയ്ക്ക് അനുകൂലമായി, BJPക്ക് അനുകൂലമായിട്ട് ചിന്തിക്കുന്നു എങ്കിൽ BJP എവിടെയാണ് തകരുന്നത്? അത് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. സൗത്ത് ഇന്ത്യ, ഞങ്ങൾ മുമ്പും സിജു സാർ അടക്കം നമ്മൾ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്, സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള കക്ഷി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP ആണ്. നിങ്ങൾ നേരത്തെ തന്നെ ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചല്ലോ, സൗത്ത് ഇന്ത്യയിലേക്കുള്ള മോഡിയുടെ നോട്ടം ഗുണം ചെയ്യുമ്പോൾ ഗുണം ചെയ്തിട്ടുണ്ട് സാർ. ആന്ധ്രാപ്രദേശിൽ BJPക്ക് ഇന്ന് 6 സീറ്റും BJPയുടെ മുന്നണിയാണ് അധികാരത്തിൽ വന്നിട്ടുള്ളത്. തെലുങ്കാന നിങ്ങൾ നോക്കൂ, തമിഴ്നാടടക്കം 11 സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്താണ്. വളരെ കുറഞ്ഞ സീറ്റിനകത്ത് വോട്ടിനാണ് BJP പല സ്ഥലത്തും പിറകോട്ട് പോകുന്നത്. അപ്പോൾ വോട്ട് പാറ്റേൺ നോക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞ ഫാക്ടിനകത്ത് ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ പറഞ്ഞല്ലോ 32% BJPയുടെ വോട്ട്. അത് നേരെ തിരിച്ച് തെറ്റാണത്. BJPക്ക് ആകെയുള്ള കഴിഞ്ഞ തവണ BJPക്ക് 22.9 കോടി വോട്ടാണ് BJPക്ക് 2019 കിട്ടിയിട്ടുള്ളത്. ഈ തവണ 23.59 കോടി വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം 69 ലക്ഷം വോട്ട് കൂടുതലാണ്. അപ്പൊ നിങ്ങൾ പേഴ്സൻറ്റേജ് അങ്ങനെയാണല്ലോ, നിങ്ങൾ BJPയുടെ സീറ്റ് കുറയുന്ന സമയത്ത് പൊതുവെ പേഴ്സൻറ്റേജ് വെച്ചിട്ടാണല്ലോ നിങ്ങൾ കണക്ക് പറയാറ്. പേഴ്സൻറ്റേജ് നോക്കുമ്പോൾ സാർ 69 ലക്ഷം കൂടുതൽ വോട്ട് BJPക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള BJP എങ്ങനെയാണ് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് അല്ലെങ്കിൽ കേരളത്തിൽ നിങ്ങൾ തകർന്നു എന്ന് പറയാം? അപ്പോൾ ഇവിടെയുള്ള പ്രസ്ഥാനങ്ങളെ മുഴുവൻ, രാഷ്ട്രീയ പാർട്ടികളെ മുഴുവൻ നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കുന്ന സമയത്ത് വെച്ചടി വെച്ചടി കയറ്റമുള്ള പ്രസ്ഥാനം തന്നെയാണ് BJP.
ശരി, വെച്ചടി വെച്ചടി താങ്കൾ പറഞ്ഞ ശരി തന്നെയാണ്.
വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞങ്ങളുടെ 303 എന്ന് പറയുന്ന സീറ്റിൽ നിന്ന് 240-ലേക്ക്.
വെച്ചടി വെച്ചടി കയറ്റമുള്ള പ്രസ്ഥാനം തന്നെയാണ് BJP. താങ്കൾ അവകാശപ്പെടുന്നത് ശരിയാണ്. 240, 300-ൽ 400 പറഞ്ഞത് 300-ൽ താഴെ 240, ബാക്കി 32 സീറ്റുകൾ JDUവിൻ്റെയും TDPയുടെയും സഹായത്തോടു കൂടി ഭരിക്കേണ്ടി വരുമ്പോൾ താങ്കൾ പറയുന്നത് വെച്ചടി വെച്ചടി കയറ്റം തന്നെയാണ്.